ഹലോ, പപ്പായ തണ്ടുകൊണ്ടേ ഞാനൊരു പീപ്പി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഷോർട്ട് വീഡിയോസ് ആയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് വീണ്ടും വീണ്ടും ഇങ്ങനെ കമന്റ്സ് ഇട്ടുകൊണ്ടിരിക്കുക, ഫേക്കാണ് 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 എന്ന്. അപ്പൊ ഇതൊക്കെ അറിയാത്ത കുറേ പേരുണ്ട് തോന്നുന്നു. അറിയുന്ന കുറേ പേരുണ്ടാവും. നമ്മുടെ ജനറേഷനൊക്കെ നല്ലോണം അറിയുന്നുണ്ടാവുമായിരിക്കും.
ഉം, അതെ.
അതിന് മുന്നുള്ളവർക്കും ഇപ്പത്തെ കുട്ടികൾക്കൊന്നും ഒട്ടും അറിയുണ്ടാവില്ല.
ചിലരുണ്ടാക്കിയിട്ട് വർക്കായില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ടാക്കിയിട്ട് വർക്കായില്ല, ഫേക്ക് എന്നൊക്കെ.
ഉം.
അപ്പൊ ഞാൻ ഓർത്തു, അറിയാത്തവർക്ക് വേണ്ടി, അറിയുന്നവർക്കല്ല, അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഇതൊന്ന് കാണിച്ചു തരാന്ന് കറക്റ്റായിട്ട്. അപ്പൊ ആദ്യം വേണ്ടത് ഒരു പപ്പായ തണ്ട് ഒടിച്ചെടുക്കുക. എന്നിട്ട് അതിന്റെ ഒരു അറ്റം മുറിക്കുക. ഈ അറ്റം മുറിക്കുന്നത് ജസ്റ്റ് നമുക്ക് ഊതാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ബ്ലേഡ് തന്നെ ഉപയോഗിക്കണം കേട്ടോ. എന്നിട്ട് ബ്ലേഡ് വെച്ചിട്ട് അറ്റം മുറിക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗല്ലേ, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നീളത്തില് ബ്ലേഡ് വെച്ചിട്ട് നീളത്തിലൊരു വര ഇട്ട് കൊടുക്കുക. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം, ബാക്കിലും ഇവിടെ ഇവിടെ ഒന്നും ഓട്ട വരരുത്. ഈ ഒരു നീളത്തിലുള്ള ഓട്ട മാത്രമേ വരാൻ പാടുള്ളൂ. ഇതൊന്ന് ക്ലോസപ്പിൽ എടുക്കുക, ഇത് നീളത്തിൽ കീറുന്നത്.
ഇത്ര മതി അല്ലേ?
ഇത് ഊതുന്നതിന് മുമ്പ് ഇതിന്റെ അറ്റം തുടയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിന്റെ കറയായി തന്നെ ചുണ്ട് പൊള്ളും.
അടിപൊളി.
അപ്പൊ അത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ. അപ്പൊ എല്ലാരും ഒന്ന് പറ്റാത്ത, അതായത് ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരൊക്കെ ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.